Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് സസ്പെൻഷൻ. സുനിൽകുമാറിനെ ഇന്ന് ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിലാണ് സസ്പെൻഡ് ചെയ്തത്. പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, പ്രധാനപ്പെട്ട തസ്തിക വഹിച്ച ഉദ്യോഗസ്ഥനാണ്. ഈ കളവുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പരിശോധനകൾക്ക് ശേഷമാണിപ്പോൾ ദേവസ്വം ബോർഡ് യോഗത്തിൽ നടപടി വരുന്നത്?
ഈ Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 2019 സ്വർണ്ണക്കൊള്ളകളുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ കേസ് രജിസ്റ്റർ ചെയ്ത 10 പേർ, ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം 10 പേരാണ്. ഇതിൽ സർവീസിലുള്ള 2 ഉദ്യോഗസ്ഥരാണ്. ഒന്ന് കഴിഞ്ഞ ബോർഡ് യോഗം സസ്പെൻഡ് ചെയ്ത മുരാരി ബാബു, ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് അസിസ്റ്റന്റ് എഞ്ചിനീയറായ സുനിൽകുമാറിനെയാണ്. ഈ 2 പേർക്കെതിരെ ബോർഡ് അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് ചേർന്ന പ്രതിവാര ബോർഡ് യോഗമാണ് സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഇനിയിപ്പോൾ റിട്ടയർ ചെയ്തിട്ടുള്ള, വിരമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരാണുള്ളത്. ഇവർക്കെതിരെയുള്ള നടപടികൾ ബോർഡിന് യോഗം ചേർന്ന് കൈക്കൊള്ളാൻ സാധിക്കില്ല. കാരണം ഇവരുടെ പെൻഷൻ തടയൽ പോലുള്ള നടപടികളാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അത് ഈ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിൽ കോടതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയമാണ്. എന്തായാലും സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ എന്ന നിലയിലാണ് ഇപ്പോൾ ആദ്യം മുരാരി ബാബുവിനെതിരെയും ഇപ്പോൾ Sabarimala യിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറായ സുനിൽകുമാറിനെതിരെയും ഇപ്പോൾ ദേവസ്വം ബോർഡ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
എന്തൊക്കെ കാര്യങ്ങൾ സുനിൽകുമാറിന്റെ ഭാഗത്തു നിന്ന് 2019 വീഴ്ചകൾ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അത് ഈ റിപ്പോർട്ടിന്മേൽ ഉണ്ട്. അതിന്റെ നടപടികളിലൊക്കെ SIT കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച നടപടിയാണ് ഇന്നത്തെ യോഗത്തിന് ശേഷം ഉണ്ടാകുമെന്ന്. അപ്പോൾ എന്തൊക്കെ പരിശോധനകൾ ബോർഡ് നടത്തിയിട്ടുണ്ട് പ്രശാന്ത് കൃഷ്ണ?
ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറായ സുനിൽകുമാർ 2019 ഈ ദ്വാരപാലക ശില്പത്തിന്റെ പാളി അഴിച്ചെടുക്കുന്ന സമയം അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്, മഹസറിൽ ഒപ്പിട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ സുനിൽകുമാറിനെതിരെ ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് സുനിൽകുമാറിന് അവിടെ ഉണ്ടായിരുന്നത് സ്വർണ്ണപ്പാളിയാണെന്ന് അറിയാമായിരുന്നു, എന്നിട്ട് അത് ചെമ്പുപാളി എന്ന രീതിയിൽ എഴുതി എന്നതടക്കമുള്ള അതാണ് പ്രധാനമായും. അതായത് അവിടെ ഉണ്ടായിരുന്നത് ചെമ്പുപാളി അല്ല എന്ന സുനിൽകുമാറിന് അറിയാമായിരുന്നു എന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ സുനിൽകുമാറിനെ പരാമർശിക്കുന്നത്. എന്തായാലും സർവീസിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിലാണ് ഈ അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കേസ് രജിസ്റ്റർ ചെയ്ത് FIR ഇട്ട് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന അവസരത്തിൽ ഈ ഉദ്യോഗസ്ഥൻ സർവീസിൽ തുടരുന്നത് ഒട്ടും ഉചിതമല്ല. അതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്നു ഉദ്യോഗസ്ഥനായിരുന്ന സുനിൽകുമാറിനെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് യോഗത്തിൻ്റെതാണ് തീരുമാനം.